നമുക്ക് കത്തുണ്ട് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ്.
ആ
രാജീവാണ് കത്ത് അയച്ചിരിക്കുന്നത്. അദ്ദേഹം പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് രാജുവിന് അറിയേണ്ട കാര്യങ്ങൾ?
രാജീവ് പറഞ്ഞിരിക്കുന്നത് മകൻ്റെ കാര്യത്തിനായിട്ടാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ഓ ആയിക്കോട്ടെ.
ആ മകൻ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ പഠിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല, ജോലിക്കും ഇൻട്രസ്റ്റ് ഇല്ല, വെറുതെ ഇരിക്കും. ഈയിടെയായി സ്വഭാവത്തിൽ വല്ലാത്ത മാറ്റങ്ങളാണ് കാണുന്നത്. ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ ആരോടും സംസാരിക്കാതെ ഇരിക്കും, കൂട്ടുകാരുമില്ല. ഇതെന്താണ് ഇങ്ങനെ എന്നാണ് അച്ഛൻ ചോദിച്ചിരിക്കുന്നത്. മകൻ്റെ സമയദോഷം കൊണ്ടാണോ ഇങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ട്.
രണ്ട് ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ്. ഏതാണ് ഈ രണ്ട് ഗ്രഹങ്ങൾ? അതിലൊന്ന് നമുക്ക് പ്രാക്ടിക്കലി കണ്ണുകൊണ്ട് കാണാവുന്നൊരു ഗ്രഹമാണ് ചന്ദ്രൻ. നമുക്കെല്ലാവർക്കും കാണാം.
കാണാൻ പറ്റും.
ആ ചന്ദ്രനും ശനിപുത്രൻ ഗുളികനും കൂടെ, ഗുളികനെ കാണാനില്ല, ശക്തിയാണ്. ഇപ്പോൾ കറണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ ഒന്നുമില്ല, ബൾബിലും ട്യൂബിലും അതും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ ശക്തിയാണ് നമുക്ക് കാണുന്നത്. ഏതിലേക്ക് അത് പ്രവഹിക്കുന്നോ അതിൻ്റെ രൂപത്തിൽ കാണുന്നു. അതുപോലെ വെള്ളം, അതുപോലെ ശനിയുടെ ഒരു പുത്രനാണ്, വിഷമാണ് അദ്ദേഹത്തിൻ്റെ കാരകത്വം. ഇപ്പം ഒരു പഴത്തിൻ്റെ കാരകത്വം എന്ന് പറഞ്ഞാൽ മധുരവും പുളിയുമാണ്. അതുപോലെ ചുക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരകത്വം അല്പം എരിവാണ്, കുരുമുളകും ഒക്കെയുള്ളത്. പുളി എന്ന് പറയുമ്പം അതിന് പുളിപ്പാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങൾക്കും അവരവരുടേതായ ഒരു ഭരണകാരകത്വമുണ്ട്. ഈ ഗുളികന് വിഷമാണ്, നൈട്രിക് ആസിഡ് പോലെ. തടിയിൽ വെച്ചാൽ തടി കഴിഞ്ഞു പോകും. അതുപോലെ എവിടെ ഗുളികൻ പ്രവേശിച്ച് നിൽക്കുന്നു, ആരുടെ കൂടെ നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു, ആ ഭാഗം നശിപ്പിച്ച് കളയും, നന്നാക്കൂല. നന്നാക്കുന്നതായിട്ട് ഒരു ചെറിയ സിഗ്നൽ മാത്രമേ ഉള്ളൂ. അതായത് സൗരയൂഥ മണ്ഡലത്തിൽ വിസ്തരിച്ച് കിടക്കുന്ന സൗരയൂഥ മണ്ഡലത്തിൽ ജൂപ്പിറ്റർ, അതായത് വ്യാജഗ്രഹം അല്ലെങ്കിൽ സോളമൻ എന്നൊക്കെ പറയുന്ന ആ ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി അഞ്ച് ഒൻപത് എന്നീ കോർണറുകളിൽ നിന്ന് ഉള്ള ദൃഷ്ടി ഗുളികനുണ്ടെങ്കിൽ ആ ഗുളികൻ ഉപകാരം ചെയ്യും. വളരെ റയറാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഉപദ്രവകാരിയാണ്.
ദോഷമാണ്.
അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ മകൻ, രാജീവിൻ്റെ മകൻ പിറക്കുന്നത്. എന്നാൽ ജനനം മുതൽ ഈ ചന്ദ്രനും ഗുളികനും നിൽക്കുന്നതിൻ്റെതായ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ വിശപ്പ് വരുന്നില്ലല്ലോ, കുറച്ച് കഴിഞ്ഞു.
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
രാവിലെ കാപ്പ് കുടിച്ച് വയറും നിറച്ച് കാപ്പ് കുടിച്ച് ആഹാരം കഴിച്ചു, ഇഡ്ഡലി പുട്ട് പഴമൊക്കെ കഴിച്ചു എന്ന് വിചാരിച്ച് ആ ദിവസം മുഴുവൻ വിശക്കാതിരിക്കുന്നുണ്ടോ?
ഇല്ല.
പിന്നെ അടുത്ത ടൈമിലുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇത് ഓരോ ഗ്രഹങ്ങൾക്കും അവർ ഭരിക്കുന്ന സമയത്ത് ഗ്രഹണ സമയത്തും ഞാഞ്ഞൂല് തല പൊക്കും എന്ന് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ ഗ്രഹണം നടക്കുമ്പോൾ ഞാഞ്ഞൂലിന് പോലും വിഷമുണ്ടാവും. അതിന് ഭയങ്കര പവറാണ്. നമ്മുടെ ആളാണ് സൂര്യനും ചന്ദ്രനെയൊക്കെ വിഴുങ്ങിയിരിക്കുന്നത്. നമ്മളെവിടെ ആരും ഒന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ഇപ്പം മനസ്സിലായോ, നിങ്ങളൊന്നും ഒന്നുമല്ല, ഞങ്ങൾ വിചാരിച്ചാൽ അര മിനിറ്റ് ആണെങ്കിലും സൂര്യനെയും ചന്ദ്രനെയൊക്കെ വിഴുങ്ങാം. എൻ്റെ വലിയ അപ്പൂപ്പനാണ് അനന്തൻ. ഏ അത് നിഴലാണ് എന്ന് സയൻറ്റിഫിക്കലായിട്ട് പറയുമെങ്കിലും ഈ നിഴലിനെ രാഹുവായിട്ടാണ് കാണുന്നത്. അതങ്ങനെ കിടക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത് ഈ ചന്ദ്രനും ഗുളികനും കൂടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സ്ഥാനത്ത് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സ്ത്രീ പുരുഷൻ, പണ്ഡിതനായാലും പാമരനായാലും കുബേരനായാലും കുചേലനായാലും ജാതി മതം വർഗം വർണ്ണം പ്രായം രാഷ്ട്രീയം ഏതായിരുന്നാലും ശരി, അങ്ങനെ നിൽക്കുന്നവർക്ക് അവരുടെ ദശാകാലമായ ചന്ദ്രൻ ഭരിക്കുന്ന കാലം. അത് വിദ്യാർത്ഥിയായിരിക്കുമ്പം വിദ്യാഭ്യാസം സംബന്ധിച്ച്, വിദ്യാഭ്യാസമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കാര്യങ്ങൾ, കൗമാരം, പ്രേമം, വിവാഹം, അങ്ങനെ മനുഷ്യന് പറഞ്ഞിട്ടുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ ഓരോ കാലഘട്ടത്തിനെങ്കിലും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർദ്ധക്യം, അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഈ ചന്ദ്രദശ ആണ് മകൻ എടുത്തിരിക്കുന്നത്. ചന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നത് ഈ ഗുളികനാണ്. അത് ആ ചന്ദ്രൻ ഒരു മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് കൂടുതലും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ആ വ്യക്തിയുടെ അമ്മയുടെയും അമ്മ വഴി കുടുംബത്തിൻ്റെയും കാരകത്വത്തിലേക്കാണ് ടോർച്ച് ചെയ്യുന്നത്. ഫസ്റ്റിലെ ചെയ്യേണ്ടത് ഇതിനെ കർമ്മങ്ങളിലൂടെ സംതൃപ്തമാക്കി ആവാഹിച്ചു മാറ്റുക. അത് കഴിഞ്ഞ് നേരിയ തോതിൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഈ ആയുർവേദിക് മെഡിസിനൊക്കെ കൊടുക്കുക. പിന്നെ കോൺസെൻട്രേഷൻ കിട്ടാനായിട്ടുള്ള രീതിയിൽ കുടുംബാന്തരീക്ഷം സെലക്ട് ചെയ്യുക, മനപ്രയാസം ഉണ്ടാക്കാത്ത അന്തരീക്ഷങ്ങളിൽ. അതൊക്കെ പിന്നീട് വേണമെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാരെ കണ്ടിട്ട് കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ കാണും, നടപടി വരുത്താവുന്നതാണ്. അപ്പോൾ എനിക്ക് വലിയ കൂടിയ കൂടിയ പെണ്ണിനെ കിട്ടിയില്ല, അല്ലെങ്കിൽ ചെക്കനെ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ ഉള്ളതൊന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ I A S എടുക്കാൻ പറ്റിയില്ല, I P S എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഭാഗ്യക്കുറി എടുത്തിട്ട് ഇരുപത് കോടി കിട്ടിയില്ല, ഉടനെ നിരാശ വരുന്നവരുണ്ട്, ഉടനെ മദ്യപിക്കാൻ പോകുന്നവരുമുണ്ട്. ഏ ആ തൊട്ടടുത്തടുത്ത നമ്പർ വന്നിട്ട് കിട്ടാതെ വരിക, അത് പരീക്ഷണമാണത്. എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടണമെന്നുണ്ടോ? കിട്ടുമോ?
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിരാശകളൊക്കെ വരും. പഠിത്തത്തിൽ മാർക്ക് കുറയുക, കല്യാണം നിശ്ചയിച്ചിട്ട് നടക്കാതെ വരിക, ഉദ്ദേശിച്ച വരനെയോ വധുവിനെ കിട്ടാതെ വരിക, പ്രൊമോഷൻ കിട്ടാതെ വരിക, ഗവൺമെൻറ് ജോലികൾ ജോലിയൊക്കെ അല്ലെങ്കിൽ കിട്ടാതെ വരിക, അല്ലെ യു കെയിലേക്ക് പരിശ്രമിച്ചിട്ട് ലക്ഷങ്ങൾ പോയിട്ട് ഇടാതെ വരിക, അതല്ലെങ്കിൽ അഞ്ചും എട്ടും പത്തും കൊല്ലം സ്നേഹിച്ചിട്ട് ആ ബന്ധങ്ങൾ വഷളായി പോവുക, ഓ ഇനിയിപ്പം ഒന്നും ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, തോന്നുന്ന പോലെയുള്ള ജീവിതമാണ് എനിക്കിതൊക്കെ വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ച് മദ്യവും മയക്കുമരുന്നൊക്കെ ആയിട്ട് പോവുക. ഇങ്ങനെയൊക്കെയുള്ള വിഷാദങ്ങൾ പല തരത്തുകളിൽ വരാം, പല സന്ദർഭങ്ങളിൽ. അത് സമയമോശം വരുമ്പോഴാണ് ഇത് വരുന്നത്.
ഇതൊക്കെ ഉണ്ടാവുന്നത്.
അത് ഇദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻ ശരിയാണ്.
ഉം, ഉം. ഉം.
സമയദോഷമാണോ?
ഉം.
ആണ്. ഈ പറഞ്ഞ പ്രതിവിധികളൊക്കെ ചെയ്ത് ചന്ദ്രകാന്തരത്നവും കൂടെ ധരിക്കുകയാണെങ്കിൽ മൂൺ സ്റ്റോൺ എന്ന് പറയും, ചന്ദ്രനെ ബലപ്പെടുത്തുക. ഇതെല്ലാം കൂടെ ചെയ്താൽ ഒരു അറുപത് ശതമാനം വരെ ഈ അവസ്ഥകൾക്ക് മാറ്റം വരും. സൈക്കോളജിക്കലായിട്ട് കുടുംബത്തിൽ ഇദ്ദേഹത്തിന് അനുകൂലമായ സന്ദർഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഒരു എൺപത് ശതമാനം വരെ മനസ്സിൻ്റെ വിവേദനകളൊക്കെ മാറും.